Hello friends, welcome to Fact Finder P S C. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തെക്കുറിച്ച് ചുരുക്കം ചില കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ശ്രീ Mohanlal ആണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ദാദാസാഹിബ് ഫാൽക്കെയുടെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നൽകി തുടങ്ങിയ പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് Mohanlal. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി നാലിലാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചത്. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് Mohanlal ഇന് ആറ് തവണ ലഭിച്ചിട്ടുണ്ട്. രണ്ട് തവണ അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഭരതം, വാനപ്രസ്ഥം എന്നീ ചിത്രങ്ങൾക്കാണ് ദേശീയ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ Mohanlal ഇന് പത്മശ്രീ ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹത്തിന് ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആദ്യമായി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടുന്നത് ദേവിക റാണിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് മിഥുൻ ചക്രവർത്തി.